വളരെ പെട്ടെന്ന് നമുക്കെങ്ങനെ custard drink തയ്യാറാക്കാമെന്ന് നോക്കാം. ഒരു ബൗളെടുത്തതിന് ശേഷം നമുക്കതിലേക്ക് 3 സ്പൂൺ custard പൗഡർ ഇട്ട് കൊടുക്കാം. പിന്നെ അതിലേക്ക് ലേശം പാലൊഴിച്ചിട്ട് നമുക്ക് നന്നായിട്ട് കട്ടയില്ലാണ്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഒരു പാത്രത്തിലേക്ക് 4 ഗ്ലാസ് പാലൊഴിച്ച് കൊടുക്കാം. അതിനുശേഷം മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച custard മിക്സ് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇത് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് തണുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. ഇതിലേക്ക് ഇനി കുറച്ച് കസ്കസും അനാറും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് സെർവ് ചെയ്യാവുന്നതാണ്. എല്ലാവരും ഒന്നപ്പോൾ ട്രൈ ചെയ്ത് നോക്കണേ.